കറുകച്ചാൽ ശാന്തിപുരം ചക്കുങ്കൽ തോമസ് ജോസഫ്. ഈ പേരിൽ ഇപ്പോൾ ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. ആ കയ്യൊപ്പ് പതിഞ്ഞത് സ്വന്തം കുടുംബത്തിലൂടെ. കുവൈറ്റിൽ അപകടം നടന്ന ദിവസം ഇന്ത്യൻ സമയം രാവിലെ 6:30. അന്ന് തോമസിന്റെ മകൻ ശോകന്റെ പരീക്ഷയാണ്. അപ്പയുടെ ഫോൺ വരുന്നു. അപ്പ വിളിക്കുന്നത് പരീക്ഷയ്ക്ക് ആശംസകൾ നൽകാനായിരിക്കുമെന്ന് കരുതിയാണ് ഭാര്യ ബീന ഫോൺ എടുക്കുന്നത്. പക്ഷെ മറുതലയ്ക്കൽ ബീനയെ കാത്തിരുന്നത് തോമസിന്റെ നിലവിളിയായിരുന്നു. അവസാനമായി യാത്ര പറയാനാണ് തോമസ് വിളിച്ചത്. എന്നാൽ അത് മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കുള്ള ഒരു ചാട്ടമായിരുന്നു. വീഡിയോ കോളിൽ കെട്ടിടത്തിലെ സ്ഥിതിഗതികൾ തോമസ് വിവരിച്ചു. മരണത്തിന് കീഴടങ്ങുകയാണ് എന്ന് തോമസ് ജോസഫ് പറഞ്ഞതോടെ മക്കളായ രൂപേഷും ശോകനും ഭാര്യ ബീനയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ നിർബന്ധിക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ പിന്നിലെ തറയിൽ കൈകുത്തി മുഖമടിച്ചാണ് തോമസ് വീണത്. കൈകൾ രണ്ടും ഒടിഞ്ഞു. മുഖത്തിന് ചെറിയ പരിക്കുണ്ട്. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച തോമസിനെ കഴിഞ്ഞ ദിവസം തന്നെ വാർഡിലേക്ക് മാറ്റിയിരുന്നു. തോമസ് ജോസഫിന്റെ കുടുംബം ഏറെക്കാലം കുവൈറ്റിലായിരുന്നു. തോമസ് ജോസഫ് കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം മേധാവിയാണ്. ലൈവ് വീഡിയോ കണ്ടപ്പോഴാണ് മക്കൾ രണ്ടുപേരും ഭാര്യ ബീനയും കെട്ടിടത്തിൽ നിന്ന് ചാടാൻ പറഞ്ഞത്. അത് ദൈവനിയോഗം തന്നെയാണ്. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാലാം നിലയിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട കറുകച്ചാൽ ശാന്തിപുരം ചക്കുങ്കൽ തോമസ് ജോസഫ് പറയുന്നു. ആശുപത്രിയിൽ കഴിയുന്ന തോമസ് ജോസഫിന്റെ പ്രവാസിയായ സഹോദരൻ ബെന്നി ജോസഫ് പരിചരണം നൽകി ഒപ്പമുണ്ട്. ഒപ്പം ചാടിയ പലരും മരിച്ചു എങ്കിലും തോമസ് ജോസഫ് പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. വർഷങ്ങളായി കുവൈറ്റിലെ LBTC കമ്പനിയിലെ ജീവനക്കാരനും ഉടമയുടെ ബന്ധുവുമാണ് ഇദ്ദേഹം. അപകടത്തിൽ മരിച്ച കോന്നി സ്വദേശി സജു വർഗീസ് ഇദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ കുവൈറ്റിലെ മാങ്കഫിലുണ്ടായ തീപിടുത്തത്തിൽ കുവൈറ്റ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ഇതോടെ രക്ഷപ്പെടുത്തിയത് നിരവധി മലയാളികളെ. 135 പേരെയാണ് ഇവർ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ 35 പേർ ശക്തമായ പുക കാരണം പുറത്തിറങ്ങാനാവാതെ കെട്ടിടത്തിന്റെ ഗോവണിയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നുവെന്ന് public relations director brigadier Muhammad Al Ghareeb പറഞ്ഞു. അൽമങ്കാഫിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തം ഉണ്ടായി എന്ന വിവരം ലഭിച്ച ഉടൻ ഫയർഫോഴ്സ് സ്ക്വാഡ് 5 മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്തി തീയണച്ചതായി അദ്ദേഹം പറഞ്ഞു. അതിസാഹസികമായാണ് കെട്ടിടത്തിനകത്ത് കുടുങ്ങിപ്പോയവരെ രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. കെട്ടിടങ്ങളിലെ സുരക്ഷാ വഴികളും ഫയർ എക്സിറ്റുകളും ഉൾപ്പെടെ അടച്ചുകൊണ്ടുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ പരിശോധനകളിൽ Al Mangaf, Mahboula, Khaitan, Jleeb Al Shuyukh എന്നിവിടങ്ങളിൽ 225 ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കുവൈറ്റ് ഫയർഫോഴ്സിലെ പരിശോധനാ വിഭാഗങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ നടത്തിയ പരിശോധനകളിൽ നിരവധി കെട്ടിടങ്ങളിൽ ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും 22,000-ലേറെ കേസുകളിൽ കെട്ടിട ഉടമകളിൽ നിന്ന് പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായി രാജ്യത്ത് കെട്ടിടങ്ങളും ഇൻസ്റ്റലേഷനുകളും ഷോപ്പിംഗ് മാളുകളും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇൻസ്പെക്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ KFF acting chief lieutenant general Khalid Abdullah Fahad നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. വരും ദിവസങ്ങളിൽ മറ്റ് സർക്കാർ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ടുള്ള കൂടുതൽ പരിശോധനകൾ നടത്തും. 50 പേരുടെ മരണത്തിന് കാരണമായ അൽ മംഗഫ് തീപിടുത്തത്തിൽ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതേസമയം കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ഇത്തിത്താനം സ്വദേശി പി ശ്രീഹരി, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ സംസ്കാരം ഇന്ന്. തുരുത്തി യൂദാപുരം സെന്റ് ജൂഡ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന ശ്രീഹരിയുടെ മൃതദേഹം രാവിലെ 9-നാണ് ഇളങ്കാവ് കിഴക്കേടത്ത് വസതിയിൽ എത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം 2 മണിക്ക് വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. കുവൈറ്റിലുണ്ടായിരുന്ന അച്ഛൻ പ്രദീപ് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയിരുന്നു. പുഷ്പഗിരി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഷിബു വർഗീസിന്റെ മൃതദേഹം ഇന്ന് രാവിലെ 10-നാണ് വീട്ടിലെത്തിച്ചത്. ഇടവകപ്പള്ളിയായ സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ ജനങ്ങൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായി പൊതുദർശനത്തിന് വെച്ചു. 2:30-ന് ശുശ്രൂഷകളോടെ മൃതദേഹം സെമിത്തേരിയിൽ സംസ്കരിച്ചു. അതേസമയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം തിങ്കളാഴ്ചയാണ്. സ്റ്റെഫിന്റെ സഹോദരൻ കഴിഞ്ഞ ദിവസം രാത്രി കുവൈറ്റിൽ നിന്നും നാട്ടിലെത്തി. ഇരുവരും ഒരേ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നതെങ്കിലും താമസം രണ്ടിടങ്ങളിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 7-ന് മാന്നാനം ആശുപത്രി മോർച്ചറിയിൽ നിന്നും മൃതദേഹം പേരാമ്പ്ര കുന്നിലെ വീട്ടിലും തുടർന്ന് 9-ന് സെന്റ് മേരീസ് സിംഹാസന പള്ളിയുടെ ഓഡിറ്റോറിയത്തിലും പൊതുദർശനത്തിന് വെക്കും. 1:30-ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കും. 2:30-ന് IPC Bethel സഭയുടെ 9-ാം മൈലിലുള്ള സെമിത്തേരിയിലാണ് മൃതദേഹം സംസ്കരിക്കുക. News desk Karma News.